അസ്സലാമു അലൈക്കും. ഇന്ന് വീഡിയോയിൽ വന്നത് 1-2 ദിവസമായിട്ട് ഇന്റർനാഷണൽ സൂഫിമാർ ഇറങ്ങിയിരിക്കുകയാണ് കേരളത്തിൽ. അവരെ നല്ല തേനിൽ മുക്കിയ വാക്കാണ് അവർ പറയുന്നത്. മതം വെടിയുക, മനുഷ്യനെ സ്നേഹിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാം മതം പ്രചരിപ്പിച്ചിട്ടില്ല.
പ്രചരിപ്പിച്ചത് മതമല്ല.
അല്ല, ഒരിക്കലും ഇസ്ലാം മതം നബിതങ്ങൾ പ്രചരിപ്പിച്ചിട്ടില്ല.
ഇസ്ലാം മതമായി.
നബിതങ്ങൾ പ്രചരിപ്പിച്ചത് സ്നേഹമാണ്. ആ സ്നേഹത്തെയാണ് പിൽക്കാലത്ത് മതവൽക്കരണം നടത്തിയത്.
എന്നിങ്ങനെ മണ്ണാർക്കാട് ഭാഗത്താണ് അവർ പത്രസമ്മേളനമൊക്കെ വിളിച്ച് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയാ സൂഫിസത്തിനെ പറ്റി.
സ്നേഹമാണ് സൂഫിസം. മതം വെടിയുക, മനുഷ്യനെ സ്നേഹിക്കുക. ദേശീയ ഗവൺമെന്റ് കീഴിൽ അവരെ പിൻപറ്റിക്കൊണ്ടാണ് സൂഫി ഇസ്ലാമിക് ബോർഡ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ ഇവർ മർക്കസുകളിലേക്കോ അല്ലെ AP സമസ്തയുടെ ആളുകളുടെ അടുത്തേക്കോ അല്ലെ EK സമസ്തയുടെ ആളുകളുടെ അടുത്തേക്കോ അല്ലെ സംസ്ഥാന ഇങ്ങനത്തെ സ്ഥലത്തേക്കൊന്നല്ല വന്നത്. അവരെത്തേണ്ടടുത്ത് തന്നെയാണ് എത്തിയത്. അവർ കറക്റ്റായി കുരുവട്ടൂരികളുടെ അടുത്ത് വരികയും അവരോട് ഒരുമിച്ച് ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തു. അപ്പം അവർക്കും ഇവർക്കും ഉപകാരമുള്ള സ്ഥലത്ത് തന്നെയാണ് ഇവരെത്തിയത്. അവർ വഴിതെറ്റി വന്നതല്ല എന്നാണ് ഇങ്ങനെ വന്നപ്പോൾ മനസ്സിലാകുന്നത്. ഇവരുടെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കാൻ അധിക ബുദ്ധിമുട്ടൊന്നുമില്ല. ദേശീയ ഗവൺമെന്റിന്റെ അരികു പറ്റി ജീവിക്കുന്നവരാണ് ഇവർ എന്ന് പത്രസമ്മേളനത്തിൽ ഇവർ പറയുന്നത് നമ്മൾ കേട്ടല്ലോ. അതേപോലെ തന്നെയാണല്ലോ കുരുവട്ടൂർ വിഭാഗവും. നരേന്ദ്രമോദിയുടെ കൈകൾക്ക് ശക്തി പകരാൻ വേണ്ടിയാണല്ലോ അവരും പ്രവർത്തിക്കുന്നത്.
നമ്മുടെ ഭാരതാംബയുടെ മുന്നോട്ടുള്ള ഗമനത്തിനു വേണ്ടി നമുക്കൊറ്റക്കെട്ടായി കൈകോർത്തു പിടിക്കാം. നമ്മുടെ രാജ്യത്തിന്റെ ഈ ബഹുസ്വരതയെ, രാജ്യത്തിന്റെ നാനാത്വത്തിലേകത്വമെന്ന മഹത്തായ പൈതൃകത്തെ തച്ചു തകർത്തു തരിപ്പണമാക്കാൻ കടന്നു വരുന്ന ഏതൊക്കെ രൂപത്തിലുള്ള രാക്ഷസന്മാരുണ്ടോ അവരെയൊക്കെ ജാതി, മത, രാഷ്ട്രീയ കക്ഷി ഭേദമന്യ എല്ലാവരും ഒരേ മനസ്സോടുകൂടി കൈകോർത്ത് പിടിച്ച് നമ്മുടെ മോദിജിക്ക് കരുത്തു പകർന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയെ ശക്തമായി നിലനിർത്താൻ, ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കാൻ ഈ സാവിയത്ത് സൂഫിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട വന്യരായ ഗുരുവര്യരുടെ നേതൃത്വത്തിൽ പ്രതിജ്ഞാബദ്ധമാണ് എന്ന സന്തോഷ വാർത്ത കൂടി രാജ്യത്തിന്റെ മോദിജിയുടെ പ്രതിനിധിയായി ഇവിടെ എത്തിയിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട അതിഥികളെ ഇത്തരുണത്തിൽ അറിയിക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
അപ്പോൾ ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളായി പ്രവർത്തിക്കുന്നവരാണ് ഇവരെന്ന് ആരെങ്കിലും പറഞ്ഞാൽ തെറ്റ് പറയാനൊന്നും പറ്റുകയില്ലല്ലോ. പിന്നെ സ്നേഹമാണ് സൂഫിസം എന്നൊക്കെ തേനിൽ മുക്കി ഇങ്ങനെ പറയുമ്പോൾ, മതം വെടിയുക എന്ന് പറയുമ്പോൾ മതം സൂഫിസത്തിന്റെ ഭാഗമല്ല എന്നൊക്കെ രൂപത്തിലായിരിക്കും ഇവർ സംസാരിക്കുക. എന്നിട്ട് അവർ എടുത്തിടുന്നതോ ബഹുമാനപ്പെട്ട ഹാജാ തങ്ങളെയൊക്കെയാണ്. ഹാജാ തങ്ങൾ മതം വെടിഞ്ഞിട്ടുണ്ടോ? ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ ഷെയ്ഖ് ഖദ്ദസല്ലാഹു തആല സിറുൽ അസീസ് ഇവരൊക്കെ മതം വെടിഞ്ഞിട്ടുണ്ടോ? ഇവരൊക്കെ സൂഫിമാരാണ്. പക്ഷേ മതം വെടിഞ്ഞിട്ടുള്ളൊരു സൂഫിസം അതേപോലെ ഇപ്പത്തെ രൂപത്തിൽ ഇങ്ങനെ ചെണ്ട, തബല, അതേപോലെ തന്നെ പാട്ട്, ഡാൻസ് മറ്റു രൂപത്തിലേക്ക് കൊണ്ടുപോയിട്ട് അവരുടെ ഇഷ്ടത്തിന് നടക്കുക.
സൂഫിസത്തിൽ ഒന്നും അനുവദനീയമല്ലാത്തതില്ല. സൂഫിസത്തിൽ സൂഫിക്ക് എല്ലാം നിയന്ത്രണ വിധേയവുമാണ്.
ഇതാണ് സൂഫിസം എന്നൊക്കെ പറഞ്ഞാൽ മതം വെടിയണല്ലോ. കുരുവട്ടൂർ വിഭാഗവും പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ടാവും. നോമ്പിനൊരു വലിയ ഭക്ഷണം തന്നാൽ, അതല്ലെങ്കിൽ സൂഫി ഭക്ഷണം തന്നാൽ എന്ത് ചെയ്യാം, കഴിക്കാം. അപ്പൊ നോമ്പിന് ഭക്ഷണം കഴിക്കാം എന്നിങ്ങനെയൊക്കെയുള്ള രൂപത്തില് പുതിയ രൂപത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ആദ്യം ത്വരീഖത്തിന്റെ പേരായിരുന്നു പറഞ്ഞത്, ഇപ്പൊ സൂഫിസം. നല്ല നല്ല വാക്കുകളൊക്കെ ഉച്ചരിച്ച് സാധാരണക്കാരതിൽ തള്ളിടാൻ കഴിഞ്ഞാലോ എന്നൊക്കെ ചിന്തയാണ്. പക്ഷെ ഈ കേരളത്തില് രണ്ട് സമസ്തയും അതേപോലെ സംസ്ഥാനയും ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എന്നിങ്ങനെ ഇസ്ലാമിക സംഘടനകളുണ്ട്. ഇവർക്കൊക്കെ ആയിരക്കണക്കിന് അനുയായികളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നേതൃത്വത്തിനൊക്കെ കബളിപ്പിച്ച് പുതിയൊരു കള്ളത്തൊരീക്കത്ത്, പുതിയൊരു സൂഫിസം കൊണ്ട് നടക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? ഇതൊക്കെ കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഇവിടെ ദീൻ അറിയുന്ന ഒട്ടനവധി ആളുകളുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ ഒരു ഫോട്ടോ എടുത്തതിനെ പറ്റി സാഫിയത്ത് സൂഫിയയിൽ പലരും വന്ന് കൂടിക്കാഴ്ച നടത്താറുണ്ട്. അങ്ങനെ കൂടിക്കാഴ്ച നടത്തുന്നവരൊക്കെ ഫോട്ടോ എടുക്കാറുണ്ട്. അതിനർത്ഥം അവരുടെ ആശയങ്ങൾ അംഗീകരിക്കുന്നു എന്നല്ല എന്നൊക്കെ പറഞ്ഞ് നൗഷാദിന്റെ ഒരു പോസ്റ്റ് കണ്ടു. അല്ല നൗഷാദെ, നീ 2 ദിവസം മുമ്പ് സംസാരിച്ചത് ചിലപ്പോ നാവ് ഉള്ളോട്ടന്നെ എടുത്തിട്ടിട്ടുണ്ടാവില്ല. കാരണം ഒരു മുത്താലിമ് സിനിമാ നടൻ മമ്മൂട്ടിന്റെ കൂടെ ഒരു ഫോട്ടോ എടുത്തു. ആ ഫോട്ടോ എടുത്തപ്പോ സിനിമയെ അനുകൂലിക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് നീ ഒരു പ്രസംഗം നടത്തി. അവരെന്തിനാണ് പോയത് എന്ന് പോലും ചോദിക്കാൻ നീ തയ്യാറായിട്ടില്ല. അങ്ങനത്തെ നീയാണ് ഇപ്പം പറയുന്നത് കൂടിക്കാഴ്ച നടത്തും, ഫോട്ടോ എടുക്കും, അതൊന്നും അംഗീകരിക്കലല്ല എന്ന്. അപ്പൊ അതൊന്നും അംഗീകരിക്കലല്ല എന്ന് നിനക്കറിയാമെങ്കിൽ എന്തിനാണ് ഈ പുകിലൊക്കെ നീ ഉണ്ടാക്കിയത്? ഒരു മുത്താലിമിന്റെ ഒരു ഫോട്ടോ കണ്ടപ്പോ ആ ഫോട്ടോ എടുക്കാനുള്ള കാരണം പോലും അന്വേഷിക്കാതെ നീ മൈക്ക് കെട്ടി എന്തൊക്കെ വിളിച്ചു പറഞ്ഞു. ഇപ്പോൾ പടച്ചോൻ വരമ്പത്തുനിന്നാണ് കൂലി നൽകുന്നത്. ഇവരുടെ കൂടെയുള്ള ഫോട്ടോ കണ്ട് നിങ്ങളെ എതിർക്കാൻ തുടങ്ങിയപ്പോ നിങ്ങൾ ഫോട്ടോ എടുക്കൽ അവരെ അംഗീകരിക്കലല്ല എന്ന് പറഞ്ഞു. ഇവിടെ സിനിമാ ഫീൽഡിലും വ്യവസായ ഫീൽഡിലും രാഷ്ട്രീയത്തിലൊക്കെ നടക്കുന്ന ആളുകളുണ്ടാവും. ചിലപ്പോ അവരോട് വേറെ എന്തെങ്കിലും ബിസിനസ് അല്ലെങ്കിൽ കച്ചവടത്തിനോ മറ്റു കാര്യത്തിനോ ഒക്കെ പോകാം. അപ്പോൾ ചിലപ്പോൾ ഫോട്ടോ എടുത്തിട്ടുണ്ടാവാം. അതിനൊക്കെ നീ എന്തൊക്കെയാണ് പറഞ്ഞത്? നിന്റെ കാര്യത്തിൽ പടച്ചോൻ അപ്പപ്പം നൽകുകയാണല്ലോ ഓരോ കാര്യത്തിലും. നദീവിന്റെ അടുത്ത് പോയി പാവം നദീവി കുടുങ്ങി. ഒരു മൊയ്ലിയാർ നിന്റെ ആളാണെന്ന് പറഞ്ഞു, അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പ്രസവത്തിന്റെ എന്തോ കേസിൽ അദ്ദേഹം കുടുങ്ങി. അതേപോലെ ഇപ്പോ കുറച്ച് സൂഫിമാർ നിന്റെ അടുത്ത് വന്നു, അവരും പത്രസമ്മേളനം നടത്തി, അവരും കുടുങ്ങിയിരിക്കുകയാണ്. നിന്റെ അടുത്ത് വരുന്നവരോ അല്ലെ നീ ആരുടെ അടുത്ത് പോകുന്നവരോ അവരൊക്കെ കുടുങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. നിന്റെ ത്വരീഖത്ത് വേജമാണെന്ന് ഇപ്പോൾ വരമ്പത്ത് നിന്ന് തന്നെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നിന്റെ പ്രസ്താവന എന്താ? കള്ളത്തൊരീക്കത്തില്ല എന്ന്.
അല്ല, ത്വരീഖത്ത് എന്നൊരു സംഭവം തന്നെയല്ല. ത്വരീഖത്തുകളൊക്കെയും അള്ളാഹുവിന്റെ വഴിയിൽ ചെന്നെത്തുന്നതല്ലേ?
നിനക്കെന്തും പറയാലോ, ജീവിക്കാൻ എന്തെങ്കിലുമൊക്കെ മാർഗം വേണ്ടല്ലേ? എന്തായാലും ഓരോ ദിവസം കൂടുമ്പോഴും ഉളുപ്പില്ലാതെ സത്യം എന്താണെന്ന് പോലും അറിയാൻ മനക്കെടാതെ, അല്ലെങ്കിൽ അറിഞ്ഞിട്ടും ഒരു വിഭാഗത്തിനെ അല്ലെങ്കിൽ പണ്ഡിതന്മാരെ എതിർക്കാൻ വേണ്ടി മാത്രം സ്റ്റേജ് കെട്ടി പ്രസംഗിക്കുന്ന നിന്റെ തൊലിക്കെട്ടി അപാരം തന്നെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.